നമസ്കാരം സ്വാഗതം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോൾ നിയമ പോരാട്ടം സുപ്രീം കോടതിയിലേക്ക് കടന്നിരിക്കുന്നു അട്ടിമറികളില്ല എന്ന് ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇന്നും അവർക്ക് സാധിച്ചിട്ടില്ല കോടതികളിൽ വിഷയം ഉന്നയിക്കപ്പെട്ടാലും ഫലപ്രദമായ പരിശോധനയില്ലാതെ പലകുറി തള്ളിക്കളഞ്ഞിട്ടുണ്ട് നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസത സംബന്ധിച്ച് ആരോപണം ഉയർന്നിരുന്നു ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിലും സമാന പരാതികളാണ് കേട്ടത് ഹരിയാനയിൽ ആദ്യ മണിക്കൂറിൽ ബി ജെ പി വിരുദ്ധ സഖ്യം മുന്നേറുന്നതായാണ് വിവരങ്ങൾ പുറത്തുവന്നത് എന്നാൽ പൊടുന്നനെ ഇത് മാറുകയും ബി ജെ പി മുന്നേറുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു ഇതാണ് ഇ വി എം അട്ടിമറി ആരോപണത്തിന് പ്രധാനമായും കാരണമായത് ആദ്യ ഫല സൂചനകൾ അനുസരിച്ച് മുന്നിൽ നിന്നവർ ജയിക്കണമെന്നില്ലെങ്കിലും വലിയ ഭൂരിപക്ഷത്തിന് പിന്നിലായിരുന്നവർ ഒന്നോ രണ്ടോ റൗണ്ട് അധികം എണ്ണുമ്പോഴേക്കും അതിഭൂരിപക്ഷം മറികടക്കുകയും നിർണായക വോട്ടുകൾക്ക് മുന്നിലെത്തുകയും ചെയ്യുക എന്നത് സംശയാസ്പദമായ സംഭവം തന്നെയാണ് അതും ഹരിയാന വോട്ടെടുപ്പിലെ അട്ടിമറി നീക്കം എന്ന ആരോപണത്തെ സ്വാധീനിക്കുന്നതായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട് ജൂണിൽ ഫലപ്രഖ്യാപനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചില മണ്ഡലങ്ങളിലും ഇതേ സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു അത് തന്നെ വിവിധ വിവിധ ഘട്ടങ്ങളിൽ സംശയിക്കാവുന്ന രീതിയിൽ മാറുക വോട്ടെടുപ്പ് ദിവസത്തെയും എണ്ണൽ വേളയിലെ വോട്ടുകളിൽ സാരമായ വ്യത്യാസം ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള ക്രമക്കേടുകളിലേക്ക് വിലൽ ചൂണ്ടെന്ന നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട് നിലവിൽ ഉയർന്നു വന്ന വോട്ടെണ്ണൽ യന്ത്രത്തിലെ ക്രമക്കേട് ആരോപണം ആദ്യത്തിലായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കക്ഷികളും പഴയ കടലാസ് ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോകണമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് എന്നാൽ ഓരോ തവണ പരാതി ഉയരുമ്പോഴും നടപടിക്രമങ്ങൾ സുതാര്യമാണ് അല്ലെങ്കിൽ സാധ്യമല്ല കടലാസ് ബാലറ്റിലേക്ക് തിരിച്ചു പോക്ക് പ്രായോഗികവുമല്ല എന്നിങ്ങനെയുള്ള പതിവ് പല്ലവികളല്ലാതെ സംശയങ്ങൾ ദുരീകരിക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടികൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനങ്ങൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടിയാലും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നേയില്ല പലപ്പോഴും ഏകപക്ഷീയ നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നു പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർ ഗുരുതര ചട്ടലംഘനങ്ങൾ നടത്തിയതിനെതിരെ വീണ്ടും നടപടിയും ഉണ്ടായിട്ടില്ല അതേസമയം പക്ഷപാതിത്വം വെളിപ്പെടുത്തി പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ പ്രചാരണ വിലക്കുമുള്ള നടപടിയെടുക്കുന്ന ഉദാഹരണങ്ങളും രാജ്യത്ത് നമുക്ക് കാണാം ഇങ്ങനെയൊരു പശ്ചാത്തലമുള്ളപ്പോഴാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിരെ വ്യത്യസ്തമായ പ്രതിഷേധത്തിന് മഹാരാഷ്ട്രയിലെ മാർഷിരാജ് താലൂക്കിലെ മാർക്കറ്റ്വാടി ഗ്രാമങ്ങൾ തയ്യാറായത് പക്ഷേ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാർ ക്രമസമാധാനത്തിന്റെ പേരും പറഞ്ഞ് അത് തടയുകയായിരുന്നു നിരോധനാജ്ഞ ഉൾപ്പെടെ പോലീസ് വോട്ടെടുപ്പ് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഇരുപത്തി മൂന്നിന് പുറത്തു വന്നപ്പോൾ ആ മണ്ഡലത്തിൽ എൻ സി പി വിഭാഗം സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു പക്ഷെ ആ ഗ്രാമത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കാർക്ക് കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരം വോട്ടവകാശം വിനിയോഗിച്ച ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പതിമൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ എൻ സി പി സ്ഥാനാർത്ഥി ഉത്തം ജംഗർ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളും ആയി പിന്നിലായി ഇതിൽ ക്രമക്കേട് നടന്നുവെന്ന് നാട്ടുകാർ ഉറപ്പി പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഗ്രാമവാസികൾ കൂട്ടായി പണം പിരിച്ചെടുത്ത പരമ്പരാഗത ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സംവിധാനം നടത്താൻ അവിടെ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്